നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭർത്താവ് മരിച്ച ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു muslim യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. കുട്ടിയുടെ പേര് ഷെക്കീന, ഇരുപത്തി ഒമ്പത് വയസ്സാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വളാഞ്ചേരി ഭാഗമാണ്. ഇവരുടെ family ഫാദർ ടീച്ചറാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഇവർക്കുള്ളത്. ഷെക്കീനയ്ക്ക് ഒരു കുട്ടിയുണ്ട്. കുട്ടീൻ്റെ ബാധ്യതയൊന്നും ഏറ്റെടുക്കേണ്ടതില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നുണ്ട്. മലപ്പുറം പാലക്കാട് ഡിസ്ട്രിക്റ്റാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഷെക്കീനയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.